നമസ്കാരം. നമുക്ക് എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബറായ എല്ലാ നല്ലവരിൽ നല്ലവരായ സബ്സ്ക്രൈബർക്കും അതുപോലെ തന്നെ മലയാളികളായ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്നും ഓണായിരിക്കട്ടെ, എന്നും മാവേലി നമ്മുടെ നാട്ടിൽ വരട്ടെ, നമ്മളെ ഭരിക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം, ആഗ്രഹിക്കാം. ഓക്കെ, അപ്പം നമുക്കിന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകേണ്ടതുണ്ട്. സമയമൊട്ടും കളയണ്ട. ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വലിയ ശോകമായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. ഒരു കുന്തമില്ല, ചുക്കൂല്ല, ചുണ്ണാമ്പുമില്ല, ഒന്നുമില്ല. ഇന്നലെ ഇപ്പോൾ രാത്രിയിൽ നിന്ന് കാലത്ത് ഓണായി കാരണം രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ അവിടെ കുന്നു കൂട്ടിയിട്ടിട്ട് ഒരെണ്ണം കഴുകാണ്ട് ഈ പുതിയ ക്യാപ്റ്റൻ മസ്താനിയാണല്ലോ, പഴയ ക്യാപ്റ്റൻ്റെ ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോൾ മസ്താനി നേരിട്ട് ഈ കഴുകേണ്ട ആളാണ്, അവിടുത്തെ കിച്ചണിലെ മെയിൻ ആയിട്ട് എല്ലാ കാര്യങ്ങളും കഴുകി വൃത്തിയാക്കി പോരേണ്ട ആളാണ്. മസ്താനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എല്ല് കൂടല. ആ എല്ലും വെച്ചിട്ട് മൂപ്പര് നേരെ ബെഡിൽ വന്ന് കിടന്നിട്ട് ആ ബെഡിൽ കിടന്നിട്ട് ക്യാമറ നോക്കി പറയുന്നുണ്ട്, ബിഗ് ബോസേ ഞാൻ 7-ൻ്റെ പണി കൊടുത്തിട്ടുണ്ട് കേട്ടാ, ഇനി ഞാൻ എണീക്കില്ല, ഞാൻ ഉറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ മൂടി പോച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷാനവാസിനും അപ്പാനിക്കും അതുപോലെ തന്നെ അക്ബറിനൊക്കെ കുരുവട്ടി. അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് പാത്രങ്ങൾ കൊന്നൂട്ടി കിടക്കുക. അപ്പം തന്നെ അക്ബർ പറഞ്ഞു, അക്ബർ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ആളാണ്. അക്ബർ പറഞ്ഞു, ഇന്ന് ഇവിടെ ഒരെണ്ണത്തിന് ഞങ്ങളിവിടെ ഉറക്കില്ല, എല്ലാത്തിനും ഞങ്ങൾ എണിപ്പിക്കും. ഇവിടെ ഈ പാത്രങ്ങൾ കഴുകി വയ്ക്കാണ്ട് ഒരു അണ്ണ അവിടെ കിടന്ന് ഉറങ്ങില്ല. നാളെ നേരം വെളുക്കുന്നത് ഓണാണ്. ഓണത്തിന് നമ്മൾ കണി കാണുന്നത് ഈ ചീഞ്ഞളിഞ്ഞ പുഴെഴുത്ത പാത്രങ്ങളാണോ? ഒരു ഹൈജീനിക് ഇല്ലാത്ത എല്ലാവരും വന്ന് തീറ്റയും കഴിഞ്ഞ് എല്ലാം വലിച്ചു വാരിയിട്ടിട്ട് കിടന്ന് ഉറങ്ങണത്, അത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് വന്ന എല്ലാവരും ക്യാപ്റ്റൻ്റെ നവീൻ്റെ പുതപ്പ് വലിച്ചൂരി. അതുപോലെ തന്നെ എല്ലാവരോടും പറഞ്ഞു, കിച്ചണിലെ ഡ്യൂട്ടിയുള്ളവർ മുഴുവൻ ഉറങ്ങാൻ പറ്റില്ല, പോയി കഴുകണമെന്ന് പറഞ്ഞു. ഒരാളും കഴുകാൻ സമ്മതിച്ചില്ല. ക്യാപ്റ്റനാണെന്ന് വെച്ചാൽ അതിന് സപ്പോർട്ടും നിന്നു. എനിക്ക് ആരോടും പറയാൻ പറ്റില്ല, എനിക്ക് പറയാനേ പറ്റുള്ളൂ, ഒരാൾ കഴിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ക്യാപ്റ്റനും നിന്നു. വലിയൊരു വഴക്കായിട്ട് മാറി. അതോടുകൂടിയിട്ട് ബിഗ് ബോസ് എല്ലാവരും അതൊരു പ്രശ്നമായിട്ട് മാറിയോടുകൂടി ബിഗ് ബോസ് പറഞ്ഞു, എല്ലാവരും ലിവിൻ ഏരിയയിൽ വന്നിരിക്കും, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ കൊണ്ടുവന്നിരുന്നു. അവിടെ എല്ലാവരും വന്നിരിക്കുമ്പോൾ പിന്നെ സമാധാനമാണല്ലോ. കുറേ നേരം ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻ്റ് ഒന്നും തന്നില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ കട്ടിങ് ആയിട്ടൊക്കെ കാണിച്ചു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റില്ല, ലൈവിൽ കാണാൻ പറ്റില്ല. ലൈവും അതുപോലെ തന്നെ എഡിറ്റിങ് ചെയ്തിട്ട് തന്നെ അവർ വിടണതൊക്കെ. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ കാരണം എന്താണ്, എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോളെ, ഇനിയിപ്പോൾ ബിഗ് ബോസ് അപ്പോൾ എന്തൊക്കെയാണ് അവരോട് പറഞ്ഞേ, എന്തൊക്കെയാണ് അവരെടുത്ത് ചെയ്തേ എന്നൊന്നും നമുക്ക് യാതൊരു പിടുത്തമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനി നമുക്ക് അവിടെ ഇതിൽ കാണുമ്പോൾ കാണാം, അത് രാത്രി 2 മണിക്കിന് ഈ ശോകമായിട്ടുള്ള കാര്യങ്ങൾ നടക്കണതേ. അതാണ് നമുക്ക് ഏറ്റവും വലിയ ആൾക്കാർക്കുള്ള ഒരു ഇത്. ഇവർക്ക് ഉറക്കം കിറക്കമൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ പറയുന്നത് നവീനും മറ്റുള്ളവരൊക്കെ, നവീനൊക്കെ ഇപ്പോൾ പുതിയ ഗ്രൂപ്പ് തേടി പോയി, പുതിയ വൈൽഡ് കാർഡുകളുടെ കൂടെ ഒക്കെ കൂടി. അതിലുണ്ടല്ലോ ഒരു അവൻ്റെ വർഗ്ഗക്കാരനായ ഒരാളുണ്ടല്ലോ സാബുമോൻ, അപ്പോൾ അവൻ്റെ കൂടെ അങ്ങോട്ട് കൂടിയിട്ടുണ്ട്.
അപ്പോൾ അവനൊക്കെ അങ്ങനെയൊക്കെ ആ വക പണികൾക്കൊക്കെ അവനൊക്കെ ഉള്ളുള്ളൂ. ബിഗ് ബോസിലെ ഒരു മെറ്റീരിയൽസ് ഒന്നല്ല. എന്നിട്ട് ജിമ്മ് കാണിക്കാൻ വന്ന് നിൽക്കുന്ന ഒരു ഊമ്പൻ, അല്ലാണ്ട് പിന്നെ എന്തെന്ന് അവനൊക്കെ പറയാം നമ്മൾ. പിന്നെ ഇന്ന് രാവിലെ, ഇന്നലെ ഒരു കുന്നു കൂട്ടിയിട്ട പാത്രം അതവിടെ കിടക്കണ്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ബിഗ് ബോസ് ആർഭാടമായിട്ട് ഓണപ്പാട്ട് വെച്ചു. ഓണപ്പാട്ട് വെച്ചോട് കൂടിയിട്ട് ഇവരെല്ലാവരും പുറത്തേക്ക് വന്നു കൂടിയിട്ട് ഇവരാകെ ഞെട്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പാത്രം മോറാണ്ടും കുളിക്കാണ്ടും പല്ല് തേക്കാണ്ടുമുള്ള കൂതറകളാണ് ഇവരൊക്കെ കിടന്ന് ഉറങ്ങിയത് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വന്ന് ബിഗ് ബോസിലെ 100-300 പണിക്കാരുണ്ട് അവിടെ. അവർ വന്നിട്ട് എന്താ വെച്ചാൽ ഇവരൊക്കെ ഉറങ്ങിയപ്പോൾ വാതിലൊക്കെ അടച്ചിട്ട് ഇവർ കംപ്ലീറ്റ് ഡെക്കറേഷൻ നടന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പൂവുകളും തോരണങ്ങളും ഇവർക്ക് ഇന്ന് കൊടുക്കാനുള്ള ടാസ്കുകളും എല്ലാം സെറ്റ് ചെയ്യലാണ്. ഇവർ ഈ ഓണപ്പാട്ട് കേട്ടപ്പോൾ വാതിൽ തുറന്ന് നോക്കിയോട് കൂടിയിട്ടുണ്ട് ഇവിടെ ആകെ പൂക്കളെ കൊണ്ട് അലങ്കരിച്ച് അടിപൊളിയാക്കി ഇട്ടിരിക്കുന്നത്. ശരിക്കും ഓണം വന്നത് അപ്പോഴാണ്. ശരിക്കും ഓണം ബിഗ് ബോസ് ഹൗസിൽ മൂദേവി അടുക്കളയിൽ കിടക്കുക, പിന്നെ എങ്ങനെയോ ലക്ഷ്മി കയറുക, ഭൂദേവി കയറാൻ വേണ്ടിയിട്ടാണ് അവർ കംപ്ലീറ്റ് പാത്രങ്ങളും കഴുകാണ്ട് അവിടെ കുന്നുകൂട്ടിയിട്ട് പോകണം, പുഴു അരിച്ച് കിടക്കുക. അപ്പോഴാണ് ബിഗ് ബോസ് വന്ന്, ബിഗ് ബോസ് പാത്രങ്ങളൊന്നും കഴിയില്ല കേട്ടോ. അവരാൾക്കാരൊക്കെ വന്ന് പൂക്കളങ്ങളൊക്കെ അലങ്കരിച്ചു, വലിയ പൂക്കളിട്ടു, അടിപൊളി പൂക്കളിട്ടു. ഇവർക്കൊന്നും പൂക്കളിടാൻ അറിയില്ല. ആ പൂക്കളിട്ട് അടിപൊളി. ഇവരിത് വന്നോണ്ടോട്ട് ഇവരാകെ ഞെട്ടി വീട്ടിലെ ആൾക്കാരെല്ലാവരും. ആ അപ്പോൾ ബിഗ് ബോസ് ഉറങ്ങുകയല്ല അല്ലേ അറിഞ്ഞേ എന്ന് വിചാരിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അത് കഴിഞ്ഞ് അങ്ങനെ ഈ ഓണപ്പാട്ട വെച്ചു. ഓണപ്പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസരോചിതമായിട്ടുള്ള ഓണപ്പാട്ട് വെച്ചു. നമുക്കത് സന്തോഷമാണ്. അത് വലിയ ഹാപ്പിന് മാവേലി നാടും കാലം അങ്ങനെയുള്ള ഒരു ഈ ചിന്തയാണ് നമ്മുടെ മനസ്സിലൊക്കെ. അതൊക്കെ ഉണർത്തുന്ന ഒരു പാട്ടൊക്കെ വെച്ചു. എല്ലാവരും പാട്ടിനൊപ്പം പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടിയിട്ട് അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ എൻ്റെ ഈ പുഴു അരിച്ച പാത്രങ്ങൾ ഇങ്ങനെ അട്ടിയിട്ട് കിടക്കുക. ഇത് കണ്ടപ്പോൾ അവിടെ അടുക്കളയിലുള്ള ആൾക്കാരൊക്കെ കുരു പൊട്ടി. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകി ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം ഇനി ഓണത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കി തരാനായിട്ട്. ഇന്നിനി ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബിഗ് ബോസ് തരുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഈ വക ആൾക്കാർക്ക് എന്തിനാ ഓണത്തിന് ഭക്ഷണം കൊടുക്കണം? ഇവർ വെച്ച് തിന്നിയാ നല്ലട്ടാ. ഇവർക്ക് തിന്നലും തൂറലും മാത്രം ഇവർക്ക് പണിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പാത്രം കാണുന്നോ പ്ലേറ്റ് കാണുന്നോ, തിന്ന പാത്രം പോലും പ്ലേറ്റ് പോലും കഴിക്കാൻ പറ്റാത്ത മാന്യന്മാരവിടെയുള്ളവർ. അപ്പോൾ അങ്ങനെ എച്ചിലായിട്ട് കൊണ്ടിട്ടോക്കുക. ഇത് കഴിക്കുമ്പോൾ ബെന്നി പറഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ ഇല്ലേ ഇതിൻ്റെ ഉള്ളിൽ തല ഓരോരുത്തർ തല്ലി പൊളിക്കാൻ തോന്നുന്നു, എന്തായാലും നമുക്ക് കഴുകുക എന്ന് പറഞ്ഞിട്ട് ബെന്നി അങ്ങോട്ട് പാത്രങ്ങൾ ഇങ്ങോട്ട് ഓരോന്നോരോന്ന് അങ്ങോട്ട് കഴുകാൻ തുടങ്ങി. പുഴുവരിച്ച് കിടക്കല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോൾ ഇന്ന് ബിഗ് ബോസിനകത്ത് ഒരുപാട് ടാസ്കുകൾ നടക്കാൻ പോകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഓണക്കളി, അതുപോലെ തന്നെ ഓണ തല്ല്, അതുപോലെ തന്നെ വടംവലി മത്സരം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് കളിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് ഇന്ന് ടാസ്കും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പം ഈ ബിഗ് ബോസിനകത്ത് പല മത്സരാർത്ഥികളും പറയുന്നുണ്ട്, നമ്മുടെ കൂടെ ഇന്ന് മോഹൻലാൽ വരുന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞില്ലല്ലോ. ലാലേട്ടൻ വരുമോ വരില്ലേ? ലാലേട്ടൻ ഓരോ പണി ജോലിയില്ല. അല്ലെങ്കിൽ തന്നെ ഈ സീസണിലുള്ള ഒരാളെ പോലും മോഹൻലാലിന് ഇഷ്ടമല്ല. മോഹൻലാൽ പറയുകയും ചെയ്തു, നിങ്ങളോടും എനിക്ക് ആരോടും ഒരു താല്പര്യമില്ല, നിങ്ങൾ ഈ വക കളികളൊക്കെ കളിക്കുന്ന ആൾക്കാരായ കാരണം എനിക്ക് തീരെ താല്പര്യമില്ല, ഇങ്ങോട്ട് വരാൻ തന്നെ മൂപ്പർക്ക് ഇഷ്ടമല്ല. ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങളും അംഗങ്ങളും കാണിക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മോഹൻലാലൊന്നും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. എല്ലാ കൊല്ലം വിഷുവിന് ഈ ഷോ വരാറ്. ഇപ്രാവശ്യം ജിയോ എടുക്കണ കാരണം അത് കുറച്ച് വൈകിയെന്ന് മാത്രം. ആ വിഷുവിന് വന്നിട്ട് എല്ലാവർക്കും മോഹൻലാൽ കയ്യേട്ടം കൊടുക്കാറില്ല. പക്ഷേ ഇക്കൊല്ലം നിങ്ങൾക്ക് ഓണപ്പടവിയും ഇല്ല, കയ്യേട്ടവും ഇല്ല, മോഹൻലാലിനെ കണി കാണാനായിട്ട് നിങ്ങൾക്ക് കിട്ടൂല. ഇനിയിപ്പോൾ മോഹൻലാൽ അമേരിക്കയിൽ നിന്ന് വന്ന് ശനിയാഴ്ച പോലും എത്തുമെന്നുള്ള കാര്യം സംശയം. മോഹൻലാൽ കേരളത്തിലെത്തിയതിൻ്റെ ഒരു സൂചന ഇവിടെ കാണാനില്ല. ഇനിയിപ്പോൾ എത്തുമെന്നുള്ള അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ ഓൺലൈനിൽ തന്നെയാണോ എന്നറിയില്ല. എന്തായാലും മോഹൻലാൽ ഒരു ഭയങ്കര കൃത്യനിഷ്ഠയുള്ള ആളാണ്. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഏതൊക്കെ ഉണ്ടെങ്കിലും മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എന്തായാലും മോഹൻലാൽ ശനിയാഴ്ച എത്തുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എത്തിയാൽ തന്നെ മോഹൻലാലിൻ്റെ ഉള്ള കുറച്ച് മുടിയാണല്ലോ, ഉള്ള മുടിയും കൂടി കൊഴിഞ്ഞു പോണ രീതിയിലാണ് മൂപ്പരിനി ഇവിടെ വന്നിട്ട് ഫയർ ചെയ്യാൻ പോണത്. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് ശനിയാഴ്ച മാത്രം ചോദിച്ചാൽ പോരാ, ഞായറാഴ്ചയും കൂടി ചോദിച്ചാലേ കാര്യങ്ങൾ തീരുള്ളൂ. എത്രയും പെട്ടെന്ന് രേണുവിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കി വിടുക. അതൊരു ഞങ്ങളുടെ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വിധവയാണ്. അതിൻ്റെ രണ്ട് മക്കളെ ആലോചിച്ച് അത് വളരെയധികം വിഷമിച്ചിരിക്കുന്നത്. അതിനറിയാം അവിടെ കളിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്. ഈ വക വന്യമൃഗങ്ങളുള്ള കാട്ടിൽ ഈ ആട്ടിൻകുട്ടിക്ക് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ശരീരം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മുടെ എയർ ഹോസ്റ്റസായ, ഗായികയായ, നഴ്സായ, വ്ളോഗറായ, ഇനിയുണ്ട് കുറേട്ടാ, ഇവരൊക്കെ ആയിട്ടുള്ള നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി ബിഗ് ബോസിലേക്ക് കയറ്റിവിട്ട നമ്മുടെ രേണു സുധി എല്ലാം കഴിഞ്ഞ് മനസ്സിലാക്കി, എല്ലാം ഈ അംഗങ്ങളൊക്കെ മനസ്സിലാക്കി, അതുപോലെ തന്നെ ഈ പരിചയം എല്ലാം അവിടെ ഒതുക്കി വെച്ചിട്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മോഹൻലാൽ വരുമ്പോൾ കണ്ണീരോടുകൂടി ഇറങ്ങി വരുന്ന അന്ന് ഉള്ളിയെ വന്നിട്ട് കണ്ണീര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാർ ദ്രോഹിച്ചു. ഒരാൾ സെപ്റ്റി ടാങ്കെന്ന് വിളിച്ചു, ഒരാൾ പേന്തലച്ചി എന്ന് വിളിച്ചു, ഒരാൾ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോണ ഒരു വിഗ് വെച്ച് കൊടുത്തു. അങ്ങനെ ഒരുപാട്, അതുപോലെ തന്നെ ഒരു ടാസ്കിൽ മൂപ്പരെ കഴുത്ത് പിടിച്ച് കൊല്ലാൻ നോക്കി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ഞങ്ങളുടെ താരം എത്രയും പെട്ടെന്ന് ലാലേട്ടാ ഒന്ന് പുറത്തേക്ക് ആക്കുക. അതുപോലെ തന്നെ ഈ ആഴ്ച പോകുന്ന ആൾക്കാർ ഒരു രണ്ടാളെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ ആ സാബുമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മരവാഴ, ആ ഊമ്പരും കൂടി അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് പുറത്താക്കി ലാലേട്ടാ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നമുക്ക് ബിഗ് ബോസിലെ ഓണത്തല്ലും കൂടി കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് ആഘോഷിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൽ മോഹൻലാലിൻ്റെ ഏറ്റവും ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ ഹിറ്റ് പടം എമ്പുരാനൊന്നല്ല, തുടരും, അതുണ്ട്, എല്ലാവരും കാണുക. ഓക്കെ.